പഴയങ്ങാടി ബസ്സ്റ്റാൻഡിന് സമീപത്തെ കെട്ടിടത്തിൽ തീപിടുത്തം. പഴം പച്ചക്കറി വിൽപ്പനക്കാരനായ ഹമീദിന്റെ സാധനങ്ങൾ സൂക്ഷിക്കുന്ന മുറിയിലാണ് തീപിടുത്തമുണ്ടായത്. നാട്ടുകാർ ചേർന്നാണ് തീയണച്ചത്.
ശനിയാഴ്ച പുലർച്ചെയോടെയായിരുന്നു സംഭവം. പച്ചക്കറികൾ കേടുവരാതിരിക്കാൻ രാത്രി മുഴുവൻ ഫാൻ ഇട്ടിരുന്നു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പഴം പച്ചക്കറി വിൽപ്പനക്കാരനായ എ ഹമീദ് സാധനങ്ങൾ സൂക്ഷിക്കുന്ന മുറിയിലാണ് തീപിടുത്തമുണ്ടായത്. ഹമീദിന്റെ ഉപജീവന മാർഗമാണ് ഈ പഴം പച്ചക്കറി വിൽപ്പന. സാധനങ്ങളെല്ലാം നശിച്ചതായി ഹമീദ് പറയുന്നു.
ഇന്ന് കാലത്തെന്നാ പറഞ്ഞത്. ഇവരെല്ലാവരും ഹോട്ടലുകാരും അതെല്ലാം കണ്ട് പിന്നെ ബാങ്കിന്റെ പിന്നെ പിന്നെ ഇവിടെ നോക്കുന്നില്ല ബാങ്കിന്റെ. തീ അണച്ചത് ഇവരെല്ലാവരും കൂടിയിട്ടാണ്, നാട്ടുകാരെല്ലാം കൂടിയിട്ട് തീ അണച്ചത്.
നാട്ടുകാരുടെ സമയോചിതമായ ഇടപെടലിലാണ് തീയണച്ചത്. വൻ ദുരന്തമാണ് ഒഴിവായത്.
കച്ചവടം വിറ്റ ആളാണ്. അവിടുന്ന് ഈ പോലീസുകാരും വാഹനത്തിന് ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇയാൾ ചെറിയ റൂം എടുത്തിന് അങ്ങനെ വാടക കൊടുത്ത് താമസിക്കുന്ന ഇവിടെ നിൽക്കുന്നതാണ്. ഇന്നലെ സന്ധ്യയ്ക്ക് ഇങ്ങനെ ഇതുണ്ടായതുകൊണ്ട് അയാൾക്ക് കുറച്ച് സാധനങ്ങൾ നഷ്ടപ്പെട്ട് അത് മേശ ഫാൻ എല്ലാം കത്തിപ്പോയി. അതുകൊണ്ട് അല്ലെങ്കിൽ പരമാവധി അയാൾക്ക് എന്തെങ്കിലും ഒരു സഹായം വ്യാപാരി വ്യവസായിന്റെ അടുത്തുനിന്നോ എങ്ങനെയെങ്കിലും സഹായിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഫയർഫോഴ്സും പഴയങ്ങാടി പോലീസും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Pazhayangadi.